ഹായ്, ഗൾഫിലും മറ്റുള്ള കൺട്രീസിലും വർക്ക് ചെയ്യുന്ന എല്ലാ ഇന്ത്യൻ പ്രവാസികൾക്കും ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് ഉണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള എസ് ഐ ആർ ഫോമിനെ കുറിച്ചുള്ള ഇൻഫോർമേഷൻസും ന്യൂസെല്ലാം കേട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന പല പ്രവാസികളുണ്ടാവും. ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇത് നമ്മളുടെ നാഷണാലിറ്റിക്ക് വരെ പ്രോബ്ലം ആകുന്നെല്ലാം പറഞ്ഞ് ഫേക്ക് ന്യൂസൊക്കെ വരുന്നുണ്ട്. സത്യത്തിൽ ഇങ്ങനെയെല്ലാം ഉണ്ടോ? നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എസ് ഐ ആർ ഫോം എന്ന് പറയുന്നത് നോർമലായി വോട്ടേഴ്സ് ലിസ്റ്റ് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ അഡ്രസ്സ്, നിലവിൽ നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നെല്ലാം ചെക്ക് ചെയ്യുന്ന ഒരു നോർമൽ പ്രോസസ്സ് മാത്രമാണ്. ഈ എസ് ഐ ആർ ഫോമും നിങ്ങളുടെ യു എ ഇയിലെ ജോബും വിസയും പാസ്പോർട്ടുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ആൾറെഡി വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഉമ്മ, ഉപ്പ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ എന്നിവർക്ക് ഈ ഫോം ഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ല, നിങ്ങൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല എന്നുണ്ടെങ്കിൽ എടാ എൻ്റെ കയ്യിൽ കാണുന്നത് പോലത്തുള്ള ഈ ഫോം, ഇത് സിക്സ് എ ഫോമാണ്. ഈ ഫോം ഫിൽ ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കണം. ഇത് ഓൺലൈനായിട്ട് ഫിൽ ചെയ്യാനും പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നിങ്ങൾ ഫിൽ ചെയ്തിട്ട് ഇതിൻ്റെ പി ഡി എഫ് നാട്ടിലേക്ക് അയച്ചു കൊടുക്കാനും പറ്റും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എസ് ഐ ആർ ഫോം എന്ന് പറയുന്നത് വോട്ടേഴ്സ് ലിസ്റ്റ് ക്ലീൻ ചെയ്യാനുള്ള ഒരു പ്രക്രിയ മാത്രമാണ്. അതിൽ പ്രവാസികൾ ഭയപ്പെടേണ്ട ഒരു കാര്യം.